നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
ഹിലാൽ പബ്ലിക് സ്കൂളിൽ കരാട്ടെ കളർ ബെൽറ്റ് സെറമണി സംഘടിപ്പിച്ചു.
വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കൺ കരാട്ടയുടെ കീഴിൽ പൊന്നാനി ഹിലാൽ പബ്ലിക് സ്കൂളിൽ പരിശീലിച്ച 200-ഓളം കുട്ടികൾക്ക് യെല്ലോ ബെൽറ്റ് നൽകി അനുമോദിച്ചു. സ്കൂൾ മാനേജർ ജോൺസൺ മാത്യു ഉദ്ഘാടനവും വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. പ്രശ്നങ്ങളെ ധൈര്യത്തോടുകൂടി നേരിടാനും ജീവിതത്തിൽ അച്ചടക്കം ഉണ്ടാക്കാനും കരാട്ടെ പഠിക്കുന്നതുകൊണ്ട് സാധിക്കുമെന്നും കരാട്ടെ പഠിക്കുന്നതിന്റെ മറ്റു ആവശ്യകതകളെപ്പറ്റി മാനേജർ വ്യക്തമാക്കി.
Because of here today we are conducting two programs over here. One is robotic exhibition and a competition for students, and same way we are organizing karate color belt ceremony with the presence of Asif sir, and we are very proud in front of this Hilal Public School. Thank you, thank you very much.
Karate പഠിച്ചിട്ട് എന്താ തോന്നുന്നത്? ഒരു ചെറിയ കോൺഫിഡൻസ് ഉണ്ടോ? ഏറ്റവും ശക്തൻ ഞാൻ പറയാറുണ്ട് ക്ഷമയുള്ളവനാണ്. ഇതിവിടെ പഠിച്ചിട്ട് തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യാനുള്ളതല്ല, ഫൈറ്റ് ചെയ്യാനുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ ഫൈറ്റ് ചെയ്യാം. നല്ല ഡിസിപ്ലിനുള്ള കുട്ടികളായിട്ട് കാണിച്ചു കൊടുക്കുക. സ്കൂളിലും പേരൻസിന് മുന്നിലും ആരൊക്കെ അടുത്ത് നിങ്ങൾ ഡിസിപ്ലിൻ കാണിച്ചു കൊടുക്കണോ, അപ്പഴേ മാർഷൽ ആർട്സ് വളരുള്ളൂ. മനസ്സിലാവണ്ട? സ്കൂളിൽ കിടന്നിട്ടും ഈ പഠിച്ച് കിക്കും പഞ്ചും ബ്ലോക്കും സ്കൂളിൽ കിടന്നിട്ടും റോട്ടിൽ കിടന്നിട്ടും ഫൈറ്റ് ചെയ്യാനുള്ളതാണോ? ഫൈറ്റ് ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ നിങ്ങളിത് ചെയ്ത് നന്നായിട്ടുണ്ട്. ഇവിടുത്തെ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് സപ്പോർട്ട് അത് ഗംഭീരമാണ്. സ്പെഷ്യലി ജോൺസൺ സാറ്, വാക്കുകളിൽ ഞാൻ പറയാറുണ്ട് പലപ്പോഴും, അത്ര സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ കുട്ടികള് ടീച്ചേഴ്സ് ഫസ്റ്റ് ടൈം തോന്നുന്നുണ്ട് ഒരു സ്കൂളിൽ ടീച്ചർമാർ ബെൽറ്റ് മാറുന്നത് കരാട്ടയില്.
Grand master Muhammad Ashiq Hishan, E K Ajayan master തുടങ്ങിയവർ സംബന്ധിച്ചു. School principal O T Deepa, vice principal Prajitha എന്നിവർ സംബന്ധിച്ചു.